സംഗീതമാണ് എൻ്റെ മതം. ഈ മതം ലോകത്തിലെ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നു. ഉസ്താദ് സാക്കിർ ഹുസൈൻ്റെ വാക്കുകളാണിത്. സംഗീതത്തെ മതമായി കണ്ട സാക്കിർ ഹുസൈൻ വിട പറയുമ്പോൾ അദ്ദേഹം തൻ്റെ വിരലുകളാൽ തീർത്ത മാന്ത്രികത ഇവിടെ തന്നെയുണ്ടാകും. തലമുറയിൽ നിന്നും തലമുറയിലേക്ക് അത് പരന്നൊഴുകും. സാക്കിർ ഹുസൈൻ വേഗ വിരലുകളാൽ തീർത്ത മാസ്മരികത ദേശങ്ങൾ കടന്ന് ഇപ്പോഴും ഹൃദയങ്ങളിൽ സംഗീതമഴ പെയ്യിക്കുകയാണ്. പിതാവും തബലവാദകനുമായ ഉസ്താദ് അല്ലാ റഖ ഖാനിൽ നിന്ന് തബലയുടെ താളം കേട്ടുളർന്ന സാക്കിർ ഹുസൈൻ്റെ ജീവതാളം തന്നെ തബലയായി മാറിയതിൽ അത്ഭുതപ്പെടാനില്ല. സംഗീതജ്ഞനായ അല്ലാ റഖ, ബവി ബീഗം എന്നിവരുടെ മകനായി 1951 മാർച്ച് 9-നാണ് ജനനം. മുംബൈ സെൻറ്റ് സേവേഴ്സ് കോളേജിൽ നിന്നായിരുന്നു ബിരുദം പൂർത്തിയാക്കിയത്. ചെറുപ്പം തൊട്ടേ തബലയോട് ആഭിമുഖ്യം കാണിച്ചിരുന്ന അദ്ദേഹം മൂന്നാമത്തെ വയസ്സ് മുതലാണ് അച്ഛനിൽ നിന്ന് തബല വായിക്കാനായി പഠിച്ചത്. അച്ഛൻ്റെ പാത പിന്തുടർന്ന് ആദ്യമായി ഏഴാമത്തെ വയസ്സിൽ സരോദ് വിദഗ്ധൻ ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം ഏതാനും മണിക്കൂർ അച്ഛന് പകരക്കാരനായി. പിന്നീട് 12-ാമത്തെ വയസ്സിൽ ബോംബെ പ്രസ് ക്ലബിൽ 100 രൂപക്ക് ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം സ്വതന്ത്രമായി തബല വായിച്ച് സംഗീത ലോകത്തെ പരവറിയിച്ചു. ആ വർഷം തന്നെ പട്നയിൽ ദസറ ഉത്സവത്തിൽ 10,000-ത്തോളം കാണികളുടെ മുൻപിൽ മഹാനായ സിത്താർ വാദകൻ ഉസ്താദ് അബ്ദുൽ ഹലീം ജാഫർ ഖാൻ, ഷഹനായ് ചക്രവർത്തി ബിസ്മില്ല ഖാൻ എന്നിവരോടൊപ്പം 2 ദിവസത്തെ കച്ചേരികളിൽ തബല വായിച്ചു. ചെറുപ്രായത്തിൽ തന്നെ മഹാന്മാരായ പല സംഗീതജ്ഞർക്കുമൊപ്പം തബല വായിക്കുകയും ചെയ്ത സക്കീർ ഹുസൈൻ തബലയിൽ മെലഡി നൽകിയ അതുല്യ പ്രതിഭയാണ്. 1973-ൽ പുറത്തിറങ്ങിയ ലിവിങ് ഇൻ the material വേൾഡാണ് സാക്കിർ ഹുസൈൻ്റെ ആദ്യ ആൽബം. പിന്നീട് അങ്ങോട്ട് സംഗീതാസ്വാദകരുടെ മനം കവർന്ന ഒട്ടേറെ ആൽബങ്ങൾ അദ്ദേഹത്തിൻ്റേതായി പുറത്തു വന്നു. 1999-ൽ പുറത്തിറങ്ങിയ വാനപ്രസ്ഥം അടക്കമുള്ള സിനിമകൾക്കും സാക്കിർ ഹുസൈൻ സംഗീതം നൽകി. 1990-ലാണ് കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. സംഗീത നാടക പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സംഗീതജ്ഞരിൽ ഒരാളായിരുന്നു സാക്കിർ ഹുസൈൻ. 1988-ൽ പത്മശ്രീയും 2002-ൽ പത്മഭൂഷണും 2023-ൽ പത്മവിഭൂഷണും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. 4 തവണ ഗ്രാമി അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. നല്ലൊരു അഭിനേതാവ് കൂടിയായ സാക്കിർ ഹുസൈൻ ഏതാനും ബോളിവുഡ് സിനിമകളിലും ഇംഗ്ലീഷ് സിനിമകളിലും പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തു. കേരളത്തോട് അഭേദ്യമായ ബന്ധം സൂക്ഷിക്കുന്ന സാക്കിർ ഹുസൈന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും ഇവിടെ തന്നെയായിരുന്നു. പെരുവനം കുട്ടന്മാരാർക്കും മട്ടന്നൂർ ശങ്കരൻകുട്ടിക്കുമൊപ്പം വേദി പങ്കിട്ട് മലയാള മണ്ണിലും അദ്ദേഹം വിസ്മയം തീർത്തു. ഉസ്താദ് എന്ന് വിളിക്കരുതെന്നും സാക്കിർ ഭായ് എന്ന വിളി കേൾക്കാനാണ് ഇഷ്ടമെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞപ്പോഴും ആരാധകർ ഉസ്താദ് എന്ന് തന്നെയാണ് വിളിച്ചത്. സംഗീതം കൊണ്ട് ഹൃദയം കീഴടക്കുന്ന ഈ മാന്ത്രികതയെ പിന്നെന്ത് വിളിക്കും?